ഗൈസ്, അപ്പോൾ നമ്മുടെ കൊടൈക്കനാൽ യാത്രയുടെ അടുത്ത എപ്പിസോഡിലേക്ക് അവർക്കും സ്വാഗതം.
യെസ്,
അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കൂഗലിലാണ്.
ഇന്ന് പോകുന്നത് ആ ബോർഡ് നിങ്ങൾക്ക് ഇവിടെ കാണാം, ഗൂഗിൾ ലേക്ക്.
Kookal ലേക്ക്. അതെ, ലേക്ക്.
ഇവിടെ നിന്ന് 5 കിലോമീറ്റർ.
ഇവിടെ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്ററാണ്
ആ ഒരു ഗൂഗിൾ എന്ന ഗ്രാമത്തിലെയും അവിടുത്തെ കാഴ്ചകളും കാണാനാണ് നമ്മളിന്ന് പോകുന്നത്.
കാഴ്ചകളും കാണാൻ വേണ്ടി നമ്മൾ പോകുന്നത്.
ഇവിടെ കുറെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഗൂഗിൾ ഇവിടെ അത് Kookal Kookal Kookal.
അതുകൊണ്ട് ഇവിടെ 8 കിലോമീറ്റർ എഴുതി വെച്ചിരിക്കുന്നു. Kookal.
Yes guys, ഈ നമ്മൾ ഈ വരുന്ന വഴി ഇത് കാട്ടുതീ തീയിട്ട് പിന്നീട് എങ്ങനെയോ മഴയൊക്കെ പെയ്ത് അണഞ്ഞതായിരിക്കും.
Yes, അത് കാട്ടുതീ ഉണ്ടായതാണെന്ന് തോന്നുന്നു. എല്ലാം അല്ല, മഴ പെയ്താണ് അവരണച്ചത്. പക്ഷേ ഇങ്ങ് മുകളിലോട്ടൊക്കെ കംപ്ലീറ്റ് കത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ലാമ്പ്, തീപ്പെട്ടി, സ്മോക്കിങ് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ അവര് കുറച്ച് ഇതായിട്ട് നിർത്തിയിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഇത് കൊള്ളാം അല്ലേ? നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ്. ഈ രണ്ട് സൈഡും മരങ്ങളൊക്കെ നിൽക്കുന്നതാണ്.
യെസ്,
ഈ സൈഡ് മൊത്തം ഏകദേശം കുറെ കംപ്ലീറ്റ് കത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അതെ അതെ അതെ. ഇവിടെ മുഴുവൻ കത്തിയിട്ടുണ്ട്. ഇത് ഈ വരുന്ന വഴിക്ക് ഭയങ്കര ഇങ്ങനത്തെ ഫോറസ്റ്റ് ആണ്. അവിടെ ഇവിടെ ഇങ്ങനെ കത്തി പോയിട്ടുള്ളതും ഒക്കെ കാണാം.
പോയിട്ട് അത് തന്നെ, അത് തന്നെ. വരുന്ന ഇതിനൊക്കെ എല്ലായിടത്തും മിക്കയിടത്തും ഇതേപോലെ കത്തിയിരിക്കുന്നത് കാണാം. അതുകൊണ്ട് ഒരു സിഗരറ്റും ആ അത് തന്നെ, അത് തന്നെ.
നോക്ക്, ഈ മല നോക്ക്, ഇതാ മൊത്തവും കത്തി ഒരു പരുവായി കിടക്കുകയാണ്.
ഇതൊരു ആള് അനക്കൊന്നുമില്ലാത്തൊരു വഴിയാണ്. അതൊരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാണ് അല്ലേ? കൂവൽ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന ഒരു വഴിയാണ്.
യെസ്, കൂക്കൽ. ഈ ഗ്രാമത്തില് നല്ല ഇത് കൊടൈക്കനാലിൽ നിന്ന് നല്ല കുറച്ച് ദൂരമാണ്, ഒരു 10-35 കിലോമീറ്റർ ആ റേഞ്ച് വരും.
ആ യെസ്. പിന്നെ നമ്മൾ ഈ വരുന്ന വഴിയിലൊക്കെ ഇഷ്ടംപോലെ മൃഗങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നലെ വന്നപ്പോഴത്തേക്കൊരു കാട്ടുപോത്തിനെ കണ്ടു. അത് റോഡിന്റെ നടുക്ക് കയറി നിൽക്കുമായിരുന്നു.
ഓ, നമ്മള് വിട്ടുപോയി.
നമ്മൾ അതിന്റെ സൈഡിൽ കൂടെ എടുത്തുകൊണ്ട് പോയി, അതൊന്നും ചെയ്തില്ല, എന്തോ കഴിച്ചോണ്ടിരിക്കുവായിരുന്നു.
പിന്നെ നമ്മള് റിസ്ക് എടുക്കാൻ നിന്നില്ല, തിരിച്ചു വന്ന് വീഡിയോ എടുക്കാനോ അങ്ങനെ റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല അല്ലടാ.
അതെ അതെ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതെ അതെ. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ അവിടെ ഓരോ ചെക്കിങ്ങുകളും കാര്യങ്ങളൊക്കെ കാണും.
യെസ്
കൊടൈക്കനാലിൽ എവിടെയും രണ്ട് സ്പോട്ടിലോ ചെക്കിങ് ഒക്കെ കാണും, പോലീസ് ചെക്കിങ് കാണും. അപ്പോൾ അവരെങ്ങനെയായാലും 500 രൂപ നിങ്ങളിൽ നിന്ന് വാങ്ങാൻ നോക്കും മാക്സിമം.
യെസ്, നിങ്ങളെ പേപ്പർ കറണ്ട് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് പൈസ വാങ്ങാൻ ചിലപ്പോൾ ചോദിക്കും.
കറണ്ട് ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നോക്കും, സിഗരറ്റോ ലാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇപ്പൊ നമ്മളെ വന്നപ്പോൾ പറഞ്ഞ വഴിയിൽ ഒരു പയ്യൻ്റെ നമ്മളെ കൈയഞ്ച് നിർത്തി. അപ്പൊ അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ നിർത്തിയ പയ്യൻ്റെ പാക്കറ്റിൽ നിന്നെന്തോ കൂളിലിപ്പം അങ്ങനെ എന്തോ സാധനം പൊക്കി അങ്ങനെ അവൻ ഒരു 500 രൂപ പെറ്റി അടിച്ചിട്ട് കൊടുത്തു.
യെസ്, പറ്റി തുണ്ടൊന്നും റെസിപ്റ്റ് ഒന്നും കിട്ടത്തില്ല, ഒരു പൈസ വാങ്ങിച്ചിട്ട് പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് പോകുന്നു പറയുന്നു.
അതൊന്നും വയ്ക്കാൻ പാടില്ലെന്ന് റെസിപ്റ്റ് ഒന്നുമില്ല. അവർ 10,000 രൂപയാണ് ചോദിക്കുന്നത്.
യെസ്,
പിന്നെ കരവി കരവി ആ പയ്യൻ 500 രൂപ കൊടുക്കുന്ന കണ്ടു. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് ഒക്കെ കൈകാര്യം ചെയ്യുക,
അതെ അതെ. ഞാൻ സിഗരറ്റ് ലാമ്പ്, സിഗരറ്റ് വേണ്ട, സിഗരറ്റ് ലാമ്പ് കയ്യിരുന്നാൽ പോലും ചിലപ്പോൾ അവർ 500 1000 ഒക്കെ ഫൈന് മേടിക്കും.
മേടിക്കും. അപ്പൊ അതൊക്കെ സൂക്ഷിച്ചോളുക.
യെസ്,
നോക്കണ രാജ, ഇതെല്ലാം കാട്ടുതീ ഉണ്ടായിട്ട് കരിഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ.
അത് തന്നെ.
ഇതെല്ലാം കംപ്ലീറ്റ് മരങ്ങളൊക്കെ.
ഏകദേശം മിക്കതും ഇവിടെയൊക്കെ കാട്ടുതീ ഉണ്ടായിട്ടുണ്ടോ?
കാട്ടുതീ എനിക്ക് തോന്നുന്നുണ്ട്
ഇതൊക്കെ ഈ ഇടയ്ക്ക് ഉണ്ടായതാണോ അതോ പണ്ട് എപ്പോഴെങ്കിലും ഉണ്ടായതാണോ?
പണ്ടൊക്കെ ഉണ്ടായതായിരിക്കും. ഈ പച്ചപ്പൊക്കെ നിൽക്കില്ലേ, കരിയില ഉണങ്ങിയ ഇലയൊക്കെ ഇവിടെ നിറയെ കിടപ്പുണ്ട്. ഇത് കുറെ നാൾ മുമ്പ് കാട്ടുതീ ഇങ്ങനെ മൊത്തം കത്തി പോയിട്ട് പിന്നീട് മഴയൊക്കെ പെയ്ത് പിന്നീട് ഈ പച്ചപ്പൊക്കെ കണ്ട പച്ചപ്പും ഈ ഒരു തെളിപ്പും ഇതെല്ലാം പിന്നീട് റെഡിയായി വന്നതായിരിക്കും.
പണ്ടുണ്ടായതായിരിക്കും. ആ ആ അതെ അതെ തന്നെ. ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവുന്ന കാട്ടുതീയൊക്കെ കാര്യങ്ങൾ, ആരും കത്തിക്കുന്ന അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ
ഇവിടെ കൂടുതലും മറ്റേ യൂക്കാലി മരങ്ങളാണ്.
യൂക്കല മരങ്ങൾ.
യൂക്കാലി, പൈൻ മരം എല്ലാം
പിന്നെ എല്ലാം ഇപ്പം ഉണങ്ങിയൊക്കെ ഈ എനിക്ക് വേണേ ചൂട് സമയത്ത്, ഈ വേനൽ സമയത്ത് കത്തണതായിരിക്കും.
ആയിരിക്കും ആയിരിക്കും.
ആയിരിക്കും. നല്ല തണുപ്പുണ്ടല്ലേ?
ഓ, നല്ല തണുപ്പായിരുന്നു. നമ്മൾ ഇന്നലെയും ഇന്നൊക്കെ ഫുള്ള് ഈ തണുപ്പത്തെ യാത്ര ചെയ്തു. ഇതെല്ലാം കൊണ്ട് മൊത്തത്തില് വയ്യ, ജലദോഷം.
കാരണം ഇവിടെ അങ്ങനത്തെ കാലാവസ്ഥ അല്ലേ, ഫുള്ള് തണുപ്പല്ലേ, മഞ്ഞും തണുപ്പും.
ഇന്നലെ രാത്രി നമ്മളിവിടെ ക്ലൈമറ്റ് 10 9 ഡിഗ്രി ആ ഒരു റേഞ്ചൊക്കെ വന്നായിരുന്നു. 9 10 ആ റേഞ്ചൊക്കെ വന്നായിരുന്നു.
അതന്നെ. അപ്പൊ നല്ല തണുപ്പായിരുന്നു, അസാധ്യമായ തണുപ്പായിരുന്നു. പിന്നെ ഇവിടെ കൊടൈക്കനാലിൽ നിന്ന് ഇങ്ങോട്ടുള്ള എല്ലാ ഗ്രാമങ്ങളിലേക്കും കൊടൈക്കനാലിൽ നിന്ന് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ തമിഴ്നാട് സർക്കാരിന്റെ ബസ്സും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഗ്രാമത്തിലുള്ളവർക്കൊക്കെ ഒരു ഉപകാരപ്രദമാണല്ലേ.
നമ്മൾ ഈ പൂണ്ടി ഗ്രാമത്തിലേക്ക് പോയപ്പോഴും അവിടെയും ബസ് ഉണ്ടായിരുന്നു. ഈ പോകുന്ന kookal ഈ ഗ്രാമത്തിലേക്ക് ബസ് സർവീസ് ഉണ്ടാകുമെന്നാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ.
അതെ, നമ്മളിപ്പോ ഉൾക്കാട്ടിലൂടെ പോകണം. ഇവിടെ ഒന്നും വേറെ അധികം വണ്ടികളൊന്നും വരുന്ന കാണില്ല. ഒന്നോ രണ്ടോ വണ്ടികളത്തിൽ കുറച്ച് ബൈക്കിൽ വരുന്നവരൊക്കെ പോകുന്ന കാണാറുള്ളൂ. പക്ഷേ രണ്ട് സൈഡും നല്ല കാടാണ് കേസ്, നല്ല തണുപ്പുണ്ട്, അസാധ്യ തണുപ്പ്, അടിപൊളി. പക്ഷേ നല്ല മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്, ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളൊരു യാത്ര.
അതെ. ഈ തണുപ്പ് നമ്മള് മെയിൻ കൊടൈക്കനാൽ ടൗണിലോട്ട് പോകുമ്പം ഇത്ര തണുപ്പില്ല.
കുറവാണല്ലേ,
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഗ്രാമങ്ങളിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പം തണുപ്പ് നല്ല കൂടുതലാണ്.
നല്ല കൂടുതൽ, ഭയങ്കര തണുപ്പാണ്.
ഇതിപ്പോ നമ്മള് കൂകലിലേക്ക് പോകുന്ന വഴി എന്തോടെ അത് ഒരു ചെറിയൊരു തടാകത്തിന്റെ ഒരു വ്യൂ ഇവിടെ ഉണ്ടെന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്.
മജസ്റ്റിക് ലേക്ക് വ്യൂ, എടമ്പങ്കാറ. ഇവിടെ ഇറങ്ങി വീഡിയോ ഒക്കെ എടുക്കാൻ വേണമെങ്കിൽ.
ഇവിടെ ആൾക്കാരൊക്കെ നിപ്പുണ്ട് വീഡിയോ എടുക്കാൻ. നമുക്ക് എന്തായാലും അവിടെ വണ്ടി വെച്ചിട്ടേ നമുക്കൊന്നിറങ്ങി കാണാം.
ആ യെസ്, വണ്ടി വെച്ച് ഒന്ന് ഇറങ്ങി വീഡിയോ ഒക്കെ എടുത്ത് കാണാം. ഇതൊരു മനോഹരമായിട്ടുള്ളൊരു കുഞ്ഞ് ലേക്കാണ് അല്ലേ? താമരയാണെന്നോ? താമര ആമ്പല അല്ല, ആമ്പലല്ല, താമര.
ആമ്പൽ തടാകം, ആമ്പൽ ആമ്പൽ എന്തോ അത് ആമ്പൽ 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 വിരിഞ്ഞ് നിൽപ്പുണ്ട്.
താമരയുടെ ഒരു ഇത് പൂവൊന്നുമില്ല ഗീസ്, പക്ഷേ താമര ആ ആമ്പല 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 ആമ്പലാണ് വിരിഞ്ഞിപ്പുണ്ട്. ആമ്പലിൻ്റെ ഇതാണ് നിൽക്കുന്നത്.
ഒരു ആമ്പൽ തടാകം.
യെസ്, ആമ്പൽ തട കൊള്ളാം അല്ലേ? ഇവിടെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നല്ല ബെസ്റ്റായിട്ടുള്ളൊരു ഡെസ്റ്റിനേഷനിലൊരു സ്പോട്ടാണ്.
ആ,
പിന്നെ അതുകൊണ്ട് ആ വെള്ളം ഇവിടെ നിന്ന് ഒഴുകി ഒരു ചെറിയ കുഞ്ഞ് വെള്ളച്ചാട്ടം പോലെ കനാൽ പോലെ ഒഴുകി ഈ നമ്മുടെ വന്ന റോഡിനടിയിൽ കൂടെ പോകുന്നുണ്ട്.
ഇത് കനാല് പോലെ ഒഴുകി പോകും.
എനിക്ക് തോന്നുന്നു ഇത് കൃഷിയിടങ്ങളിലേക്ക് വല്ലതും പോകുന്നതായിരിക്കും തന്നെ.
എന്തൊരു പാടാ,
കൊള്ളാം, പക്ഷെ നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പാണ് കേട്ടോ.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു വെള്ളച്ചാട്ടം, നമ്മുടെ ആ താമരക്കുളത്തിൽ നിന്ന് ഒഴുകി വരുന്ന ആ ഒരു വെള്ളച്ചാട്ടമല്ല, അതുപോലെ അവർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പക്ഷെ കാണാനായിട്ട് നല്ല രസമുണ്ട്.
സംഭവം ഈ വെള്ളം നമ്മുടെ ഈ തോടിനടിയിൽ കൂടെ ഇത് കാട്ടിനകത്തേക്കാണ് ഒഴുകി പോകുന്നത്, ഉൾക്കാട്ടിലേക്കാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു അവിടുത്തുള്ള ഗ്രാമങ്ങളിലോട്ടൊക്കെ വല്ലതും പോകുമായിരിക്കും.
എന്തോ ഇത്
കൂലെന്ന ഗ്രാമത്തിലോട്ടോ അല്ലെങ്കിൽ ആ തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിലോട്ടൊക്കെ വല്ലതും പോകുമായിരിക്കും. ബാക്കി ഇതെല്ലാം ചുറ്റും ഫുള്ളും ഭയങ്കര കാടാണ്. നമ്മൾ താണ്ട് ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കുറേ പശുക്കളെ വിടുന്നുണ്ട്.
പശുക്കളെ എനിക്ക് തോന്നുന്നത് ആ പുൽമേടുണ്ടല്ലോ അവിടെ മേയാനായിട്ട് പോകുന്നതാണ്.
അങ്ങോട്ട് കൊണ്ടുപോകണിരിക്കും.
അപ്പൊ നമ്മളെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്.
അത് തന്നെ, അത് തന്നെ.
അപ്പോ ഒരു പോകുന്ന കാണാൻ നല്ല രസമുണ്ട്. നോക്ക് കണ്ടേ, മതി മതി,
നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടാ, ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. വരി വരിയായിട്ട് അവർ പോകുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്.
നിന്റെ വണ്ടി തട്ടി കേട്ടെ.
രക്ഷയിലട ഈ ഒരു ലൊക്കേഷൻ ഫുള്ള് പച്ചപ്പ്,
നിറയെ കുരങ്ങന്മാരൊക്കെ ഇരിപ്പുണ്ട് അവിടെ അവിടെ അങ്ങോട്ട്. ഇവിടെ പുലി ഉണ്ടെന്നുള്ള ഒരു പടം വെച്ചിട്ടുണ്ട്.
പുലിയുടെ പടമൊക്കെ വെച്ചിരിക്കുന്നു. പുലി ഉണ്ടെന്ന് തന്നെ തമിഴിലായതുകൊണ്ട് അറിഞ്ഞൂടാ, പുലിയുടെ പടം വെച്ചിരിക്കുന്നു.
ഓ ആയിരിക്കും,
പക്ഷെ ഇവിടെ ഉണ്ടോ ഒരു ഫുള്ള് പച്ചപ്പല്ലേ.
നല്ല പച്ച,
എനിക്ക് ഇവിടെ ഒരു കുളം പോലെ എന്തോ ഉണ്ടായിരുന്നു, സംഭവം വെള്ളം പറ്റിയതാണ് ആയിരിക്കും.
ഒരുപാട്. പക്ഷെ നല്ല രസമുണ്ട് ഇവിടെ കാണാൻ, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
താഴ്വാര
വാവ്.
അത് അങ്ങോട്ട് വീണ്ടും ഒരു
പിന്നെ കുറച്ച് ദൂരമേ ഉള്ളൂ തോന്നുന്നു കൂകലിലേക്കുള്ളൊരു യാത്ര.
അതെ അതെ അവിടെ നിന്ന് 5 കിലോമീറ്ററാണ് നമ്മൾ ബോർഡ് കണ്ടത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആൾമോസ്റ്റ് എത്ര ഉള്ള ഒരു ആയാ.
ആയില്ല, നമ്മൾ പയ്യല്ല വന്നത്.
യെസ്, രസമുണ്ടല്ലേ?
ഇതൊരു സ്പോട്ടായിരിക്കുമല്ലോ രാശ, സാധ്യത ഉണ്ട്.
ഓ
ആ ഇതെന്തോ ഒരു റിസോർട്ടിലോട്ട് പോണ വഴി, വേറൊന്നുമില്ല.
റിസോർട്ടിലോട്ട് പോകുന്ന വഴിയാ.
ഞാൻ വെച്ചാൽ എന്തെങ്കിലും ഒരു ഇതായിരിക്കും. അതുകൊണ്ട് ഇവിടെ പയ്യന്മാരൊക്കെ നിൽക്കുന്നു, കാറെല്ലാം വഴിയിലാട്ടിക്കുന്നതാണ്. അതാ അതിൻ്റെ അടിഭാഗം തട്ടിക്കണോ കാറിൻ്റെ.
ആ നമുക്ക് ഇതെവിടെ?
നമ്മൾ ഏകദേശം kookal എത്തിയെന്ന് തോന്നുന്നു അല്ലേ രാശ? Kookal ലേക്ക്.
അതെ അതെ അതെ.
ആ യെസ് യെസ് എസ്,
ഓ നല്ല രസമുള്ള ഒരു ഇതാണ് കാലാവസ്ഥ.
ഒരു അടിപൊളി ലേക്കാണ്. നമുക്ക് ദാണ്ട് ഇവിടെ നിർത്താല്ലേ,
യെസ്, ഇവിടെ നല്ല വ്യൂ പോയിന്റ് ആണ്.
ഇവിടെ നിർത്തി ഒന്നിറങ്ങാം.
ഒരു കുരങ്ങ് അവിടെ ഇരിപ്പുണ്ട്.
ഇതാണ് kookal ലേക്ക് എന്ന് പറയുന്നത്.
കുരങ്ങ് നമ്മളെ കണ്ടപ്പോ എണീറ്റ് പോണു.
പേടിച്ചോടി കളഞ്ഞു.
കുരങ്ങ് അങ്ങോട്ട് പോണ്. ഇല്ല, അവ ഒന്നും ചെയ്യില്ല, പാവം.
കൊള്ളാം കേട്ടാ, കൊള്ളാം കേട്ടാ.
ആ
നമുക്കാണ്
അവിടെ പോണം, താഴെ പോണം.
ആ താഴെ പോയി കഴിഞ്ഞാൽ കുറച്ച് നല്ലൊരു വ്യൂ കിട്ടുമെന്ന് തോന്നുന്നു.
ഇവിടെ ഈ ഒരു ലേക്കിന്റെ വ്യൂ പോയിന്റ് ഇവിടെ ജസ്റ്റ് കാണാം. അപ്പൊ അവിടെയാണ് എല്ലാരും ആൾക്കാരൊക്കെ അവിടെ വണ്ടിയൊക്കെ ഉണ്ട്.
ആ ഒരു മല ബാക്ക്ഗ്രൗണ്ട് മലയൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് കാണാം.
യെസ്, താഴെ പോവാം.
യെസ്, കൊള്ളാല്ലേ മൊത്തത്തിൽ. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ മലയൊക്കെ വരുന്നത് കാണാൻ ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ്. അപ്പോൾ ഇത് കൂകലിലെ ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പോവുക.
അതെ അതെ.
ആ നീലാകാശമൊക്കെ അടിപൊളിയായിട്ട് കാണാം നമുക്ക്.
ഓ അവിടെ നമുക്ക്
എന്തിനാണ് ക്യാമറ കാണാൻ പറ്റൂല,
ക്യാമറയെ കാണാൻ പറ്റൂല, നമുക്കും ചെറുതായിട്ടേ കാണാം. താറാവ് അങ്ങനെ എങ്ങാണ്ടോ ആണ്.
വരി വരിയായിട്ട് അടുക്കിയിരിക്കുന്നല്ലേ.
ഓ
പക്ഷെ നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. നേരത്തെ കണ്ട ഒരു കുഞ്ഞ് ആമ്പൽക്കുളത്തിന്റെ അവിടെ കണ്ടതുപോലത്തെ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം ഇവിടെയുണ്ട്, ഒരു അണ പോലെ. ഇതും എനിക്ക് തോന്നുന്നു ഗ്രാമത്തിലേക്കുള്ള കൃഷിയിടങ്ങളിലേക്ക് പോകുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. രാശി എന്റെ അടുത്ത് പോയി നിൽക്കുകയാണ്. അങ്ങനെ ഉണ്ടോ രാശ?
അടിപൊളി അടിപൊളി. ഭയങ്കര തണുപ്പ്,
തണുപ്പുണ്ടോ?
എന്റെ വയ്യ, മൂക്ക് കടഞ്ഞിരിക്കുന്നു.
ക്ഷീണിച്ചിരിക്കുന്നു.
നമുക്ക് ഗേസ്, നമുക്കത് ആ വഴിയാണ് പോകേണ്ടത്. ഒരു ആട്ടോ ഇറങ്ങി വരുന്നത്, ആട്ടോയിലല്ലേ അത്?
ബൊലേറോയുടെ ഒരു പിക്കപ്പ്.
ആ പിക്കപ്പ് വാൻ ഇറങ്ങി വരുന്ന ആ ഒരു വഴിയാണ് പോകേണ്ടത്.
യെസ്,
വളരെ മനോഹരമായിട്ടുള്ളൊരു വഴിയാണ്. പിന്നെ ഇവിടെ കടയൊക്കെ ഉണ്ട്, വെള്ളം കുടിക്കാനും ഒക്കെ. വെള്ളം കുടിക്കണം അവിടെ രാശ കുടിച്ചിട്ട് വേണമെങ്കിൽ പോവാം.
കുടിക്കാം കുടിക്കാം. എന്നിട്ട് അവരുടെ അടുത്ത് കറക്റ്റ് ഡീറ്റെയിൽസ് ഇതൊക്കെ ചോദിക്കും.
ഓ ചോദിക്കാതെ. നമ്മളപ്പോൾ ഒരു ചായ കുടിക്കാനായിട്ട് ദാണ്ട് ഇവിടെ ഈ ഒരു കുഞ്ഞു കടയിലായിട്ട് ഇറങ്ങി. ദാണ്ട് ഇവിടെ കാശ് ചായ കുടിക്കാൻ റെഡി ആയിട്ട് അവിടെ പോയിട്ടുണ്ട്.
ഇവിടെ സെറ്റപ്പ്, ഇരിപ്പിടമൊക്കെ സെറ്റപ്പ്. നമ്മളെ അവിടെയൊക്കെ ബസ് സ്റ്റോപ്പ് പോലും ഇത്ര നീറ്റായിട്ട് ചെയ്തു.
ഒരു ചെയ്തിട്ടില്ല, പക്ഷെ ഇവിടെ സീരിപ്പട ഒരു അടിപൊളിയായിട്ട് ചെയ്തു.
ഈ ജസ്റ്റ് കടയിൽ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ, കൊള്ളാം. നമ്മൾ ചായ കുടിച്ചിട്ട് യാത്ര തുടർന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഗയ്സ്, അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി യാത്ര അതാ തുടരുകയാണ്.
യെസ്,
ഗൂഗിൾ ടോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് പറയുന്നത്, പോയി നോക്കാം.
നോക്കാം. ഇവിടെ ഇങ്ങനത്തെ ഗ്രാമങ്ങളിലൊക്കെ ബ്രെഡ് ഓംലെറ്റ്, മാഗി, ചായ അങ്ങനത്തെ ഐറ്റംസ് മാത്രമേ കിട്ടത്തുള്ളൂ.
ആ കിട്ടത്തുള്ളൂ.
ചെറിയ ചെറിയ കടകളാണ്. അത്യാവശ്യം നമ്മളവിടുത്തെ പോലെ എല്ലാം കുറച്ച് റേറ്റ് ഉണ്ട്.
റാറ്റുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ഉൾഗ്രാമങ്ങളിലെ ഉള്ളിലോട്ടായതുകൊണ്ട് അവർക്ക് ഈ കൊണ്ടുവരാനുള്ള ആ ഒരു ഇതൊക്കെ കൊണ്ടായിരിക്കും റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂടുതൽ.
അതെ തന്നെ അതെ തന്നെ കൂടുതൽ
കുറച്ച് അവരെ കുറ്റം പറയാൻ പറ്റൂല അല്ലേ?
പറയാൻ പറ്റില്ല. എന്നാലും ഡബിൾ ബ്രെഡ് ഓംപ്ലേറ്റ് 60 രൂപ അല്ലേ സംതിങ്.
മൊത്തത്തില് നമ്മൾ 2 ബ്രെഡ് ഓംലെറ്റ് 2 ചായ കുടിച്ചു, 160 രൂപയായി.
അത് തന്നെ.
അപ്പൊ അതിൽ നിന്ന് യെസ്, നമ്മളങ്ങനെ ആ ഒരു വ്യൂ പോയിന്റ് ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ചായക്കൊക്കെ 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇവിടെ കൊള്ളാം, നല്ല
വ്യൂ പോയിന്റ് കറക്റ്റ് പ്രോപ്പർ വ്യൂ പോയിന്റിൽ 20 മിനിറ്റ് എങ്ങാണ്ട് നടക്കാനുണ്ടെന്നാണ് ആ കടയിൽ ആ ഒരു சொன்னார்.
പറഞ്ഞത്. അതെ, Google eco farms, ഇതൊരു ഫാമാണ് കേട്ടോ സംഭവം.
നോക്കാം. ഇതൊരു
പശുക്കളുടെ ഒക്കെ ഒരു ഫാം.
പശു, അതോ ഒരു പശു അവിടെ പേരിന് പറഞ്ഞ അവിടെ ഇരിപ്പുണ്ട്.
പശു അതോ മുകളിലോട്ടൊക്കെ പശുക്കൾ നിൽക്കുന്ന കാണാം. സ്തംഭിച്ച വലിയ വമ്പ മരങ്ങളാണ് ഇവിടെ പക്ഷെ നിൽക്കുന്നത് കേട്ടോ. കാണാനൊക്കെ വമ്പ മരങ്ങളാണ്.
യൂക്കാലി അല്ലേ?
ആ യൂക്കാലി, അങ്ങനെ ഏതൊക്കെ വമ്പ മരങ്ങളൊക്കെ കാണാം.
ഈ തണുപ്പിന്റെ ഇടയിൽ യൂക്കാലിയുടെ നല്ല അത്യാവശ്യം നല്ല മണമുണ്ട്.
സ്മെല്ലടിക്കുന്നു. ആ അത് തന്നെ.
ഇത് KL വണ്ടിയാണ് നമ്മളെ തൊട്ട് ഫ്രണ്ടേ പോകുന്നത്.
അതെ അതെ
ആരാ സുഹൃത്തുക്കളെ, ശ്രീരാജെ,
ഗേസ്, അതെ നമ്മളത് അങ്ങനെ ആ ഒരു കൂഗൽ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
നമ്മളിങ്ങനെ ആ ഒരു ഗൂഗിൾ ഗ്രാമപഞ്ചായത്ത് ഇൻസ്റ്റയിലും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായ ആ ഒരു സ്പോട്ട് അവിടെ ഉണ്ട്.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു വീടുകളിലേക്ക്
അവിടെ നമുക്ക് അവിടെയാണ് ആ ഒരു സ്പോട്ട് വരുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ, അവിടെ എൻട്രി അലൗഡ് ആണോ ഒന്നും അറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് നോക്കാം.
പോയി നോക്കാം.
യെസ്, എന്തായാലും നമ്മളപ്പോ ആ ഒരു ഗൂഗിൾ കറക്റ്റ് ഡെസ്റ്റിനേഷനിലായിരിക്കുകയാണ്.
അതെ, കറക്റ്റ് കൂഗൽ എത്തിയിരിക്കുകയാണ്.
ഇനി എങ്ങോട്ടാണെന്ന് പ്രോപ്പറായിട്ട് അറിയില്ല.
ഇനി ഇങ്ങോട്ടൊന്നും വേറെ വഴി ഇല്ലെന്ന് തോന്നുന്നു.
ഇവിടെ എത്തി, ഗൂഗിളിലെത്തി. ആ താഴെ കാണുന്നതാണ് ഇവരുടെ ഒരു ഗ്രാമത്തിന്റെ കൃഷിയിടങ്ങളും വീടുകളും.
വാവ്, കൃഷിയിടങ്ങൾ എന്തൊരു രസമല്ലേ ഇത് കാണാനായിട്ട്, ഭയങ്കര രസമുണ്ട്. നമുക്ക് താഴെ വരെ പോകാൻ പറ്റുന്നു.
പറ്റുമോ താഴെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഓ പോയി നോക്കാം.
എന്തായാലും നോക്കാം.
വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടെന്നല്ലേ
യെസ്,
ഗേസ്. അങ്ങനെ നമ്മൾ
നമ്മളിങ്ങനെ ഒരു ഗൂഗിൾ ഗ്രാമത്തിലേക്ക് ഇങ്ങനെ എഴുകി എഴുകി ഇറങ്ങുകയാണ്.
പൊക്കോണ്ടിരിക്കുവാണ്. നമ്മുടെ വീഡിയോ എടുക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞൂടാ.
ഓ, നമ്മൾ ആൾമോസ്റ്റ് ആ ഒരു ഗ്രാമത്തിന്റെ താഴെ എത്തിയിരിക്കുകയാണ്.
ആ അതന്നെ അതന്നെ. ഇല്ല, ഇവിടെയൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വരുന്നതാണല്ലോ, കുഴപ്പമൊന്നുമില്ല. സൂപ്പറല്ലേ?
യെസ്,
യെസ്. ഇവിടെയൊക്കെ ഫുള്ള് ഒരു കൃഷിയിടങ്ങളാണ് കേസ്. ഇവിടെ ഉള്ളവരൊക്കെ കൃഷി ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ടോപ്പിലും മുകളിലോട്ടൊക്കെ.
അതെ, ഇവിടെ മുഴുവൻ കൃഷി, തട്ട് തട്ടായിട്ട് പല പല കൃഷികളാണ്.
അതന്നെ അതന്നെ. അതന്നെ. ഇത് കൊള്ളാല്ലേ?
ആ
കറക്റ്റ് ഒരു ഇത് എന്താ പറയുക, ഒരു ഗ്രാമീണ അന്തരീക്ഷം തന്നെയാണ് ഇവിടെ. പക്ഷെ ഇവിടെ അധികം അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ അത് ഇടയ്ക്ക് സംഭവം വൈറലായപ്പോഴത്തേക്കും ആൾക്കാർ എല്ലാവരും ആൾക്കാർ വന്നവരൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് വൈറലായപ്പോഴത്തേക്കും ഇവർക്ക് ഒരു ഡിസ്റ്റൻസ് ഒക്കെ ഉണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അല്ലേ, അത് കേട്ട് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല.
അതെ അതെ,
എന്നാലും നമുക്ക് കാണാൻ മാക്സിമം പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ കൃഷി സ്ഥലങ്ങളാണ്
ഇതൊക്കെയാണ് അവരുടെ ആ ഒരു കൃഷിയിടങ്ങളെന്ന് പറഞ്ഞാൽ. തട്ട് തട്ടായിട്ട് അവർ കൃഷി ചെയ്തിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് ഇത് കറണ്ടാണ്, നമുക്ക് ഇതിനെ താഴോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. ചെന്ന് തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോക്ക് അടിക്കും. കൃഷി സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നതാണ്. മറ്റേ വൈറലായ വീടുകളെന്ന് പറഞ്ഞാൽ ആ ടോപ്പിക് കാണുന്നില്ലടാ, ആയിരിക്കും.
ആയിരിക്കും തോന്നുന്നു.
ആ അതാണെന്ന് തോന്നുന്നു കേസ്. നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കണ്ട വൈറലായ വീട്. പക്ഷെ അവിടെ ഒന്നും പോകാൻ പറ്റത്തില്ല ഇപ്പം, അവർ റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്.
യെസ്.
അവിടെ പോകാൻ പറ്റിയ അടിപൊളിയായിരുന്നു അല്ലേ?
ഓ
മനോഹരമായിട്ടുള്ള കുഞ്ഞു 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 വീടുകളാണ്.
യാ.
ഇവിടെ ഫുള്ള് മഞ്ഞ് നിറഞ്ഞ് കിടക്കുവാണ്. അതുകൊണ്ട് വിഷ്വലിൻ്റെ ഒരു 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 ഇതില്ല, മങ്ങലാണ് ഫുള്ളായിട്ട്. ആ എന്നാലും ഓക്കെ പോ.
ഓ നമ്മളപ്പോ kookal ഗ്രാമത്തിലേക്ക് പോയി, എന്നിട്ട് വീണ്ടും ആ ലേക്കിന്റെ അവിടെ തന്നെ വന്നു. സത്യം പറഞ്ഞാൽ ആ ഗ്രാമത്തില് നമ്മള് വിചാരിച്ച ഡെസ്റ്റിനേഷൻ അല്ലായിരുന്നു വിചാരിച്ച.
പ്രത്യേകിച്ചൊന്നുമില്ല അവിടെ കാണാനായിട്ട്.
ആ
അവിടെ ജസ്റ്റ് ഒരു ആ ഗ്രാമം കണ്ടിട്ട് തിരിച്ചു വരാൻ പോയി നോക്കാം.
ഇവിടുന്ന് ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട് ശ്രീരാജേ, അങ്ങോട്ട്.
അവിടെ എന്താണെന്ന് അറിയത്തില്ല ഗൈസ്.
ഇവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല, എന്തായാലും നമ്മള് ഇങ്ങോട്ടൂടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
ഇവിടെയാണ് waterfalls എന്നാണെന്ന് എനിക്കൊരു തോന്നൽ.
നോക്കാം. ഇവിടെ നിന്ന് നമുക്ക് ഒരു ലോങ് വ്യൂ ഒക്കെ കാണാം താഴെ.
നല്ലൊരു മനോഹരമായിട്ടുള്ള വ്യൂ ഒക്കെ കാണാം.
എല്ലാം കൃഷിസ്ഥലങ്ങളാണ്. ഒരു
ജസ്റ്റ് വന്ന് കണ്ട് നോക്കി പോവാന്നുള്ളതല്ലാതെ ഇറങ്ങി നിന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടും കാര്യങ്ങളൊന്നുമല്ല.
ഒരു ഗ്രാമമാണ്, അവർ കൃഷിയെ ആശ്രയിച്ച് കഴിയുന്ന ഒരു ഗ്രാമം.
കുറച്ച് ഗ്രാമം, അവരെ ഗ്രാമവാസികളും
ഞാൻ വരുന്ന ടൂറിസ്റ്റുകളെ ചെറിയ രീതിയിൽ
പിഴിഞ്ഞ് ജീവിക്കുന്നു, അത്രേ ഉള്ളൂ.
അതെ, ഏറെക്കുറെ. ഇവിടെ പൈൻ ഇത് യൂക്കാലി മരങ്ങൾ ഒരു രക്ഷയില്ല, അതാണ് വലിയ ഭീമാകാരമായിട്ടുള്ള മരങ്ങൾ.
അവിടെ രക്ഷയില്ല. ഇവിടെ വല്ല ഉണ്ടാന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഓരോ വഴി ഉണ്ടാ നമ്മളങ്ങനെ കയറി പോയി നോക്കാം.
എന്തായാലും നമുക്ക് ഇങ്ങോട്ട് പോയി നോക്കാം. കോടമഞ്ഞും മറ്റേ തണുപ്പും അതൊക്കെ ഇവിടെ കാലാവസ്ഥ വല്ലാത്തൊരു എന്താ പറയാ, നമ്മളെ അങ്ങോട്ടൊന്നും ഇല്ലാത്ത എന്നുവെച്ചാ
ആ നല്ല നല്ല തണുപ്പും ഫുൾ ടൈം തണുപ്പും
മൂക്കടഞ്ഞിരിക്കുകയാണ്, സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. യെസ്.
നോക്കാം.
വാവ്, ഒരു പ്രകൃതി ഭംഗി ആ ഒരു രക്ഷയില്ല ഗൈസ്. സോ ബ്യൂട്ടിഫുൾ ആണ്. പച്ച പരവതാനി വിരിച്ച് കിടക്കുന്ന പ്രകൃതിയാണ് നിങ്ങളെ കാണുന്നത്. എനിക്ക് തോന്നുന്നു വൈറലായ വീട് ഇതാണെന്നാണ് തോന്നുന്നത്. ആ ഒരു ഇതിന്റെ നടുക്ക് മാത്രം ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഒരു വീട് കൊള്ളാം. അതെ, ഇവിടെ സംഭവം കാണാനൊക്കെ ഒരു രക്ഷയില്ല കേട്ടാ. ഒരു
ഇതെല്ലാം എന്തൊക്കെയോ കൃഷികളാണ്, എന്തൊക്കെയോ സാധനങ്ങൾ അവർ നട്ട്
കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗി. ഇവിടുത്തെ വീടുകളും കുഞ്ഞു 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 വീടുകളൊക്കെ കാണാനൊക്കെ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂവും കാര്യങ്ങളൊക്കെയാണ്.
തട്ട് തട്ടായിട്ട് കൃഷിയുണ്ട്. നമ്മളീ പോകുന്നതിന്റെ രണ്ട് സൈഡും നിറയെ കൃഷി സ്ഥലങ്ങളാണ്.
പൊന്നു എന്തിടെ ഇത് രാശ, ഒരു രക്ഷയില്ലാത്ത വീട്ട്.
രക്ഷയില്ല, നമ്മളെ കണ്ണിന് മനസ്സിനൊക്കെ കുളിർമയേകുന്ന ദൃശ്യമല്ലേ.
അതൊക്കെ മഞ്ഞ് പോകുന്നുണ്ട്. മഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ പറന്ന് പോകുന്ന കാണാനൊക്കെ ഭയങ്കര ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ സംഭവം.
ഇത് ഫുള്ള് കൃഷിയാണ്, തട്ട് തട്ടായിട്ട് കൃഷി. ആൾക്കാർ കുഞ്ഞായിട്ട് അവിടെ നമുക്ക് ചെറുതായിട്ട് കാണാം, ആൾക്കാർ നിപ്പുണ്ട്.
കാണാൻ കാണാം. ആ അതെ അതെ അതെ. അപ്പൊ ഇനി മുന്നോട്ട് പോയി നോക്കാം.
ഓ,
ഒരു waterfalls ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
waterfalls ലക്ഷ്യമാക്കിയാണ് പോകുന്നത്.
കാണാൻ പറ്റുവാണെങ്കിൽ കാണാൻ പറ്റുവാ.
കാണാൻ പറ്റിയാൽ കാണാം.
ആ ഇല്ലെങ്കിൽ ഇല്ല.
യെസ്,
ഈ സംഭവം നമ്മുടെ waterfalls കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതോ കാണുന്നതാണ് waterfalls. ഇനി എങ്ങോട്ടാ അത് പോകേണ്ട വഴി എവിടെയാണെന്ന് തപ്പി പിടിക്കണം. ആ വഴി തപ്പി പിടിക്കുന്നതെല്ലാം നമ്മളെ കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു പക്ഷെ വണ്ടി ഒന്നും പോണില്ല, നടന്നാണ് പോകുന്നത്.
നിറയെ വെള്ളമുണ്ട് കേട്ടോ.
വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഒരു നല്ല നീളമുള്ളൊരു waterfalls ആണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം അല്ലടാ. പക്ഷേ യെസ്,
യെസ്, നമ്മളങ്ങനെ വാട്ടർഫാൾസിലേക്കുള്ള വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ്.
waterfallsിലേക്കുള്ള വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ് ഗേസ്.
നമ്മൾ ഈ കാണുന്നതാണ് വഴി. ആൾക്കാർ ഇറങ്ങി പോകുന്നുണ്ട്. ഇവിടെയല്ല വണ്ടി വെക്കാനല്ല, മുകളിൽ
പിന്നെ മുകളിലോ? യെസ്, പാർക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു.
പാർക്കിംഗ് മുകളിലുണ്ട്.
ആ
അവിടെയാണ് പോകാനുള്ളത്. നമ്മൾ എന്തായാലും വണ്ടി കൊണ്ട്, യെസ്, ഇവിടെയാണ് വണ്ടി വെക്കുക.
ഇവിടെ എവിടെയെങ്കിലും വയ്ക്കാം.
നമ്മൾ ഇവിടെ ഇതിൻ്റെ ഇടയിൽ വണ്ടി വെക്കും. നമ്മൾ ഇറങ്ങി നമ്മളെ മാറണം, അതാണ് വണ്ടി ബാക്ക് പോകണം.
യെസ് യെസ് യെസ്. ഏയ് ഇവിടെ ചെറിയൊരു അരുവി പോലെ ഒഴുകുന്നുണ്ട്. നമ്മൾ ഈ വന്ന വഴി തന്നെയാണ് കേസ് വഴി. സംഭവം ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല. അപ്പൊ എന്തായാലും പോയി നോക്കാം.
യെസ്,
അതുകൊണ്ട് ഇത് ഇവിടെ ചെറിയൊരു അരുവി പോലെയൊക്കെ ഒഴുകുന്നുണ്ട്. വാ, അതെ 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 അതെ.
ഡോഗ് അവിടെ വരുന്നുണ്ട്. ഡോഗ് അവിടെ നിന്ന്.
കടിക്കോ? കടിക്കില്ലെന്ന് തോന്നുന്നു. പട്ടികളൊക്കെ ഓടി തന്നെ
എടാ, ഇതാണ് മറ്റേ വീട് കേട്ടാ. മേ ബി ഇല്ല, ഒന്നുമില്ല.
പട്ടിയൊക്കെ വന്ന് പേടിച്ചു കേസ്. ഇതാണെന്ന് തോന്നുന്നു ആ വീട്. അല്ലല്ല, ഇത് വേറെ
இந்த பாறைக்கிட்ட மேல ஏறி போட்டோ எடுக்க வேணாம். சேஃப்டியா கொடுத்தோம், டேஞ்சர் அங்க.
நாங்களே இப்போ இன்னொரு கார் போட்டு வரோம். அட்ரஸ் கேட்டுருந்தாங்க.
250 ரூபா தான். 250 ரூபா, நீ தான் 50 ரூபா தரணும். 50 ரூபா.
യെസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവിടെ
ആക്ച്വലി ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഈ പ്രോപ്പർട്ടി വഴി പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചാർജ് വാങ്ങിക്കും.
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ആ വെള്ള അവര് ഒരു ചെറിയൊരു ഫീസ് വാങ്ങിക്കുന്നുണ്ട്. അതെ, പക്ഷേ ഇവിടെ കൂടെ പോകാനായിട്ട് ഭയങ്കര ഒരു രസമാണ് അല്ലേ?
ഫുള്ള് കൃഷി സ്ഥലങ്ങളാണ്.
ഫുള്ള് കൃഷി സ്ഥലങ്ങളാണ്. നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെയാണ് പോകാനായിട്ട്. അതുകൊണ്ട് അവിടെ മഞ്ഞൊക്കെ വന്ന് നിൽക്കുന്നത് കാണാനായിട്ട് ഭയങ്കര രസമുണ്ട് കേസ്. വാവ്. അങ്ങനെ നമ്മളതാ ടിക്കറ്റ് എടുത്ത്, അല്ല ടിക്കറ്റ് അല്ല, അവർക്ക് അവർ പൈസ വെച്ച് നമ്മൾ കൊടുത്തു. അല്ലാതെ കയറ്റി വിടില്ല അവർ.
ഇതെല്ലാം അവരുടെ കൃഷി സ്ഥലങ്ങളും പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
അതന്നെ അതന്നെ.
അതുകൊണ്ട് തന്നെ
ആ അവരും ഇതൊക്കെ വെച്ചായിരിക്കും അവർ ജീവിക്കുന്നതും കാര്യങ്ങളൊക്കെ അല്ലേ? അതുകൊണ്ടായിരിക്കും വാങ്ങിയത്. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും നമുക്ക് വീഡിയോ എടുക്കാൻ കണക്കാക്കി നമ്മൾ കൊടുത്തു.
നമുക്ക് പോവേണ്ടത് വേണ്ട, ഇവിടെ നിന്ന് ഇറങ്ങി താഴോട്ടാണ് പോവേണ്ടത് ഗൈസ്. പോകുമ്പോൾ നല്ലൊരു അടാറ് വെള്ളച്ചാട്ടം കാണാൻ പറ്റുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നല്ലേ?
യെസ്.
യെസ്. എന്തായാലും വരുന്നവർ തീർച്ചയായിട്ടും ഇവിടെ പൈസ നോക്കരുത്, ഇവിടെ വന്ന് ഇറങ്ങി ഇത് കണ്ടിട്ട് വേണം പോകാനായിട്ട്. ഇതാ രാശിദ് അങ്ങനെ ഫ്രണ്ടിലോട്ട് പോവാണ്. നോക്കി പോടാ രാശ, നോക്കി പോയി ഗൈസ്. അപ്പോൾ ഇതൊരു പ്രോപ്പർ വഴിയൊന്നുമില്ല, അവർ മറ്റേ ചാക്കൊക്കെ ഇട്ട് മണ്ണൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന ഒരു വഴിയാണ് പോകുമ്പം.
അവരുടെ കൃഷി സ്ഥലത്തിലേക്ക് ഇറങ്ങാനുള്ള വഴിയും കാര്യങ്ങളാണ്.
ആ വഴി, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ പോണം, ഇല്ലെങ്കിൽ തെന്നിയടിച്ചൊക്കെ വീഴും അല്ലടാ.
യെസ്. ചാക്കിൽ നോക്കി ചവിട്ടണം, സ്കിഡാവും.
ചവിട്ടണം, അതേനാ പറഞ്ഞേ. എന്തൊരു ഒരു ഒരു ഇത്
ചരക്കിയാ നൂലിടിച്ച് വിടൂലേ?
ആ അത് തന്നെ. എത്താറായ ഇവിടെ വല്ലതും പൈസ കൊടുക്കേണ്ടി വരും.
ഇല്ല, ഈ താഴെ നോക്ക്, പോയ കൃഷി സ്ഥലങ്ങളാണ്.
അതിന് അടിപൊളിയല്ലേ ഇതൊക്കെ. അവര് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടം റെഡിയാക്കി ഇട്ടിരിക്കുവാണ്. വാവ്, ഇവിടെ എന്തോ വെള്ളം എന്തോ ഒഴിച്ച് കിടക്കുന്ന കേസ്. അപ്പം സ്കിഡാവും, അതുകൊണ്ട് നോക്കിയിറങ്ങി പോവുക കേസ്. നമുക്ക് ഇവിടെ നിന്ന് നടന്നു വരുമ്പോൾ തന്നെ ആ ഒരു വെള്ളച്ചാട്ടം
ആ ഒരു വാട്ടർഫാൾസിന്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാം.
കണ്ടു തുടങ്ങാം. എന്റെ പൊന്ന്, ഇത് അടർ വെള്ളച്ചാട്ടമാണല്ലോ രാശ.
നീ നേരത്തെ പറഞ്ഞില്ലേ ഒരു കാര്യം, അത് കറക്റ്റാണ്.
എന്തിനാണ് വരുന്ന വെള്ളം?
ആ ലേക്കിൽ നിന്ന് എന്തോ വരുന്ന വെള്ളമാണിത്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഈ ഇവരുടെ ഈ കൂകൽ ഈ ഗ്രാമത്തിലുള്ള കംപ്ലീറ്റ് കൃഷി സ്ഥലങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്ത് വരുന്നത് ഈ വെള്ളമാണ്.
കൃഷി ഉള്ള ഈ വെള്ളമുണ്ട് അവരുടെ കൃഷി ആവശ്യങ്ങൾക്കുള്ള കംപ്ലീറ്റ് ഉള്ളൂ.
അതെ,
പക്ഷെ ആ വെള്ളച്ചാട്ടം ഒരു രക്ഷയില്ല കേട്ടാ. അപ്പൊ അടുത്ത് ചെല്ലുമ്പം ഹെവി ആയിരിക്കുമല്ലോ.
യെസ്, അതെ, തീർച്ചയായും.
മീൻസ് വഴിയൊക്കെ ഒത്തിരി ഒരു മോശം വഴിയാണ്. കാരണം അവിടെ നിന്നുള്ള വെള്ളം ഈ ഇപ്പം വാഴയ്ക്കൊക്കെ ഒഴിച്ച വെള്ളം ഇവിടെ വന്ന് കെട്ടി ഒരു ചെളി പരുവത്തി കിടക്കുന്നതുകൊണ്ട് നോക്കി നടക്കണം. രാശി തപ്പി തപ്പിയൊക്കെ
നീ നോക്കിയതാണ്
അത് തന്നെ തന്നെ വീഴുമല്ലേ. അങ്ങനെ നമ്മൾ നടന്ന് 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 ഏകദേശം വെള്ളച്ചാട്ടത്തിന്റെ സമീപം എത്തിയിരിക്കുകയാണ്.
ഒമ്പോ, ഇതൊരു എത്ര നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ.
നല്ല ഹൈറ്റുണ്ടല്ലേ, ഒളിഞ്ഞിരിക്കുന്ന വെള്ളച്ചാട്ടം.
യെസ്,
നമ്മുടെ കൊടൈക്കനാലിലെ ഒരു ഹിഡൻ സ്പോട്ടാണ് അല്ലേ?
അതെ.
പക്ഷെ ഒരു രക്ഷയില്ല, അതിന്റെ ഭംഗി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. ഈ സംഭവം നമുക്ക് കണ്ട ഇതിലാണ് ഇറങ്ങി പോകാനായിട്ട്. വാവ്, എൻ്റെ പൊന്നോ, രക്ഷയില്ലാത്തൊരു വ്യൂ തന്നെ കേസ്. നമ്മളതാ ഏകദേശം വെള്ളച്ചാട്ടത്തിന് സമീപം എത്തിയിരിക്കുന്നു.
ഇത് ഗൂഗിൾ മാപ്പിലെ kookal സ്മോൾ waterfall എന്നാണ് ഗൂഗിൾ മാപ്പിൽ കിടക്കുന്നത്.
പറയണത് ഇത് സ്മാളാ, അപ്പൊ ഇതിന്റെ വലുത്
വലുത് മറ്റേത്, പക്ഷെ അത് ഏതോ ഫോറസ്റ്റിനകത്താണ്, അവിടെ ഒന്നും പോയി എൻട്രി ഇല്ലെന്നാ പറയുന്നത്.
ഫോറസ്റ്റിനകത്ത് മറ്റേ തുത്തൂർ waterfalls അല്ലേ? ആ തുത്തൂർ എന്ന് പറഞ്ഞൊരു waterfalls ഉണ്ട് കേസ്. അപ്പൊ അവിടെ പോകാൻ പറ്റത്തില്ല. വാവ്, അടിപൊളി കേസ്. നമ്മൾ ആ വാട്ടർഫാൾസിന്റെ മുന്നിൽ അങ്ങനെ നിൽക്കുകയാണ്.
സൂപ്പർ. മെത്തി മെത്തി സ്ഥലമെത്തി.
അടിപൊളി അല്ലേ? കിടിലം, ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ് ഈ വെള്ളച്ചാട്ടം. തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരിക. താഴോട്ട് ഇറങ്ങിയല്ലേ നമുക്ക്?
നോക്കിയൊക്കെ ഇറങ്ങി വരണം ഗെയ്സ്, കാരണം തെന്നി വീഴും. ഇത് പാറയൊക്കെയാണ്, പാറയുടെ പുറത്ത് വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ട്, തെന്നലും കാര്യങ്ങളൊക്കെ കാണും.
അവിടെയാണ്
ഗെയ്സ്, നമ്മൾ ഇവിടെ ഇന്ന് വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് താഴെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ്. അഡാറൊരു വ്യൂ തന്നെയാണ് ഈ ഒരു വെള്ളച്ചാട്ടം. എന്റെ പൊന്നു.
ആക്ച്വലി ഇത് kookal ചെറിയ waterfalls ആണ്.
അത് തന്നെ
ഇവിടെ ആൾക്കാർക്ക് കുളിക്കാനൊക്കെ സൗകര്യമുണ്ട്.
കുളിക്കാൻ വലിയ ആഴമൊന്നുമില്ലല്ലേ?
സേഫ് ആയിട്ട് ഒന്ന് കുളിച്ചാൽ മതി, വേറെ വിഷയമൊന്നുമില്ല.
അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു നല്ല ഹൈറ്റ് ഉണ്ട്, 10 100 അടി 100 അടിക്ക് മുകളിൽ ഹൈറ്റ് ഉണ്ട്. ഇവിടെ ആഴമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കുളിക്കാനൊക്കെ പറ്റും.
അതെ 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 അതെ
സെറ്റ് തന്നെ അടിപൊളി. വാടാ, നമുക്ക് ഏതാണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് പോയെന്നാ കുറച്ചുകൂടെ ലോങ്ങിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടം അടിപൊളി ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം ഗൈസ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മനോഹരമായിട്ടുള്ള ഒരു മരത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കിടിലൊരു വിഷ്വൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. വാ, ഒരു രക്ഷയില്ലാട്ടാ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് അത്യാവശ്യം അല്ലേ ഇതൊക്കെ കാണാനായിട്ട്. പക്ഷെ എന്നാലും എന്തൊരു പറയാം, ഒരു അടാർ വെള്ളച്ചാട്ടം തന്നെയാണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതെ അതെ അതെ.
So beautiful. ഇവിടെ പോണ്ട.
വെള്ളം ഒഴുകി പോണ
ആ വെള്ളം ഒഴുകി പോകുന്നത് അങ്ങോട്ടാണ്, അങ്ങോട്ടെല്ലാം കൃഷിയിടമാണ്. അതുകൊണ്ട് പട്ടിയൊക്കെ വരുന്നത് കടിക്കുന്നത്.
പോവാം.
ഗൈസ്, അപ്പോൾ നമ്മൾ കൂകലിലെ കാഴ്ചകളാണ് കണ്ടത് അല്ലേ?
kookal ഇതൊരു കൊടൈക്കനാലിന് ഉള്ളിലോട്ടുള്ള ഒരു ഗ്രാമമാണ്.
കൂകൽ അടിപൊളി. അതെ അതെ.
ഭയങ്കര ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്.
അപ്പൊ ഇവിടുത്തെ ഈ വെള്ളച്ചാട്ടം ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ്. എന്തായാലും നമുക്ക് ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്
അതൊരു കൊച്ചു വീണായിരുന്നു.
കൊച്ചു വീണായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരുന്നവർ ഈ സ്ഥലത്തേക്ക് വന്ന് ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് പോവുക.
ഈ ഒരു ഹിഡൻ ആയിട്ടുള്ള waterfalls കണ്ടുപിടിച്ച് ആസ്വദിച്ച് പോവുക.
അതെ അതെ അതെ, വളരെ മനോഹരമാണ്. അപ്പം നമ്മളടുത്ത വീണ്ടും കൊടൈക്കനാൽ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല, ഇനിയും അടുത്ത സ്ഥലങ്ങളായിട്ട് നമ്മൾ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കുക.
മറ്റു വീഡിയോ ആയിട്ടാണ്. ടാറ്റ.
Bye bye.